മുത്തശ്ശി മാവ് സർക്കാർ ഓഫീസ് സമുച്ചയത്തിന്റെ ചുറ്റുമതിൽ തകർത്തു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ മാവ് വളർന്നതിനെ തുടർന്ന് സമീപത്തുള്ള ചുറ്റുമതിൽ പൊട്ടി വീഴാറായ നിലയിലായിരിക്കുകയാണ്. നഗരപ്രദേശത്ത് ഏറ്റവും പ്രായം കൂടിയ നാട്ടുമാവ് എന്ന നിലയിൽ പരിസ്ഥിതി പ്രവർത്തകർ സമീപ ദിവസമാണ് മരത്തിന് മുത്തശ്ശി പദവി നൽകിയത്.
മുത്തശ്ശി മാവായി സമീപനാളിൽ തൊടുപുഴ തഹസിൽദാർ പ്രഖ്യാപനം നടത്തിയ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ മാവാണ് ഒരു മതിൽ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്നത്. വൻ തുക മുടക്കി ശില്പചാരുതയോടെ നിർമ്മിച്ചിട്ട മതിലാണ് മിനി സിവിൽ സ്റ്റേഷനുള്ളത്. ടൈലുകൾ കൂട്ടിയൊട്ടിച്ചതോടെ സിവിൽ സ്റ്റേഷന്റെ പ്രതാപത്തിന് മാറ്റുകൂട്ടുന്നതായി ചുറ്റുമതിൽ മാറുകയും ചെയ്തു. മാവ് വളർന്നതോടെ തടിയുടെയും വേരിന്റെയും സമ്മർദ്ദത്തിൽ ഈ ചുറ്റുമതിലിന്റെ ഒരു വലിയ ഭാഗം പൊട്ടി അടർന്നു വീഴാറായിട്ടുണ്ട്. മതിലിനോട് ചേർന്ന് നിൽക്കുന്ന മാവ് വളരുന്നതനുസരിച്ച് മതിലിലെ വിള്ളലുകൾ അനുദിനം വലുതായിക്കൊണ്ടുമിരിക്കുകയാണ്. മതിലിന്റെ ഒരു ഭാഗം തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞിട്ടുമുണ്ട്. മതിലിന് മുകളിലായി സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പഴികളും ഒടിഞ്ഞുമാറി വേർപെട്ടിരിക്കുകയാണ്. മരങ്ങളോട് ചേർന്നുള്ള നിർമ്മാണങ്ങൾ മരങ്ങൾ വളരുന്നതനുസരിച്ച് പൊട്ടി തകർന്നു പോകാറുണ്ട്. മരങ്ങൾ നിലനിർത്തിക്കൊണ്ടാണെങ്കിൽ നിർമ്മാണം മറ്റൊരു രീതിയിലാണ് നടത്താറ്. മരവുമായി കൂട്ടിമുട്ടാത്ത വിധത്തിലും വേരുപടലങ്ങൾ തള്ളി തകർക്കാത്ത വിധത്തിലും ആയിരിക്കും നിർമ്മാണം. ഇവിടെ ഇത് സംഭവിക്കാത്തത് മൂലമാണ് ചുറ്റുമതിൽ ഏറെക്കുറെ വിണ്ടുപൊട്ടി വീഴുന്ന നിലയിലേക്ക് മാറിയത്. നഗരത്തിലെ ഏറ്റവും പ്രായം കൂടിയ മാവ് എന്ന നിലയിൽ പരിസ്ഥിതി സംഘടനകൾ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഈ നാട്ടുമാവിനെ മുത്തശ്ശി മരമായി പ്രഖ്യാപിച്ചിരുന്നു. തൊടുപുഴ തഹസീൽദാർ തന്നെയാണ് പ്രഖ്യാപനം നടത്തിയത്. മരം വെട്ടിമാറ്റാൻ ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് നടത്തിയ ശ്രമത്തെ വലിയ സമരത്തിലൂടെയാണ് പരിസ്ഥിതി പ്രവർത്തകർ ചെറുത്തു തോൽപ്പിച്ചത്. ഈ മരം വളരുന്നതനുസരിച്ച് മതിലിന്റെ തകർച്ച പൂർണ്ണമാവുക തന്നെ ചെയ്യും. ഈ ഭാഗം പൊളിച്ചു മാറ്റി മുത്തശ്ശിമാവിന് അനുരൂപമായ വിധത്തിൽ പുനർനിർമ്മിക്കുകയാണ് ഏക പരിഹാരം.